എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത ഒരു വലിയ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? BCom പാസ്സായ എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. പലരും തിരിഞ്ഞു പോകും, സാറേ ഒന്നല്ലേ ഉള്ളൂ. അല്ല, രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്. ആ രണ്ട് നോട്ടിഫിക്കേഷനെ പറ്റി കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരാം. രണ്ട് നോട്ടിഫിക്കേഷൻ യോഗ്യത BCom മാത്രം. BCom വിജയിച്ചാൽ മാത്രം മതി, പെർസെന്റേജ് ഒന്നും പറയുന്നില്ല. അപ്പൊ ഒരു വലിയ അവസരമാണിത്. ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. മാസ്റ്റർ കീ അക്കാദമി ആത്മാർത്ഥമായിട്ട് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുകയാണ്. ഈ മാസം തന്നെ സെപ്റ്റംബർ 22-ന് തന്നെ ഈ കോഴ്സ് ആരംഭിക്കും. സൂപ്പർ കോഴ്സാണത്. കൃത്യമായി പഠിക്കാൻ ടോപ്പിക് നൽകും, ലൈവ് ക്ലാസ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമെല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പൊ BCom ആണ് നിങ്ങളുടെ യോഗ്യതയെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ രണ്ട് കോഴ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമുക്ക് നേരെ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. കൺഫ്യൂഷൻ ഉണ്ടാകാതെ ശ്രദ്ധിച്ചിരിക്കണം. ഒന്നാമത് നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ 363/2025. ശ്രദ്ധിച്ചോളുക, 363/2025. 8 ഗവൺമെന്റ് ഓണേർഡ് കമ്പനീസ് അല്ലെ കോർപ്പറേഷനിലേക്കാണ് വന്നേക്കുന്നത്. ഞാൻ വായിക്കാം. Kerala Khadi and Village Industries Board, Kerala Urban Rural Development Finance Corporation Limited, State Farming Corporation of Kerala Limited, Kerala Shipping Inland Navigation Corporation Limited, Kerala State Handloom Development Corporation Limited, Kerala State Film Development Corporation Limited, Kerala Minerals and Metals Limited, Kerala Agro Machinery Limited Corporation Limited. 8 കോർപ്പറേഷനിലേക്കാണ്. Category number 363/2025. ശ്രദ്ധിക്കുക, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, പ്രതീക്ഷിത ഒഴിവുകളായിരിക്കും ഉള്ളത്. ജൂനിയർ accountant എന്ന് പറഞ്ഞ പോസ്റ്റ് ആണത്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെ. കൃത്യമായ റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ എന്താണ്? BCom. ഏറെ അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്താണ്? A pass in BCom degree with recognised university. നിങ്ങൾ വിജയിച്ചാൽ മാത്രം മതിയാകും, പെർസെന്റേജ് ഒന്നും പറയുന്നില്ല. മറ്റു പല പരീക്ഷകൾക്കും 60% പാസ് മാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ BCom pass ആണോ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് ഒന്നാമത്തെ നോട്ടിഫിക്കേഷൻ, 363/2024. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെ. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ വന്ന് കാണത്തില്ല, ഉടൻ വരുന്നതായിരിക്കും. അപ്ലൈ ചെയ്യുക. രണ്ടെണ്ണം ഉണ്ടെന്ന് മറക്കരുത്. നമുക്ക് നേരെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. ഈ രണ്ടാമത്തെ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ 364/2025 ആണ്. ഓക്കെ, അവിടെ നോക്കാം ഏതൊക്കെ കോർപ്പറേഷൻ ആണെന്ന് നോക്കാം. Kerala State Development Corporation SC/ST, Forest Industries Travancore Limited, Handicraft Development Corporation of Kerala Limited, Kerala State Construction Corporation Limited. ഈ നാല് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ബാക്കി എല്ലാം സെയിം ആണ്. ഏജ് 18 മുതൽ 36 വരെ, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, accountant ഗ്രേഡ് 2 എന്നാണ് പേര്. കുറച്ച് പേരിലധികം ഉണ്ട്. ഓക്കെ, പിന്നീട് qualification BCom pass മതി. ഇനി നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടിക്കൂട്ടി വരണം. നിങ്ങൾ ആഗ്രഹിച്ച നോട്ടിഫിക്കേഷൻ വന്നു, ശരി തന്നെ. ഞങ്ങൾ ഉറപ്പ് നൽകട്ടെ, ഞങ്ങൾ കോൺഫിഡന്റ് ആണ്. ഒരു ചെറിയ ഫീസ് മാത്രം നിങ്ങൾ നൽകി മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക. ഒരുപാട് താമസമൊന്നുമില്ല. ഈ മാസം 22-ന് ഞങ്ങൾ കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. കേരളത്തിൽ ഒരൊറ്റ സ്ഥാപനം നൽകാത്ത ഏറ്റവും ചെറിയ ഫീസ്. നിങ്ങൾ മനസ്സിലാക്കണം, 10 പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പല പരീക്ഷയിലും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനത്തിലാണ് ഏറ്റവും ചെറിയ ഫീസ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്. വെറുതെ പഠിക്കുവല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഞങ്ങളുമായി വാട്സപ്പ് ഗ്രൂപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഞങ്ങളെല്ലാം അത് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. രണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഒന്ന്, രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, രണ്ടും അപ്ലൈ ചെയ്യണം. ആത്മാർത്ഥമായി പഠിക്കണം. ഞങ്ങൾ ചുമ്മാ ഞങ്ങൾ പഠിപ്പിച്ചു പോകുകയല്ല, അത് മനസ്സിലാക്കിക്കൊള്ളുക. എനിക്ക് തോന്നുന്നു സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ കഴിഞ്ഞ് ഈ ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പേ കുറെ ജില്ലാടിസ്ഥാന ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. പല ഗ്രൂപ്പുകളും ചർച്ച ചെയ്ത വാക്കാണ് മാസ്റ്റർ കീ അക്കാദമി. നമ്മുടെ പഠന രീതികൾ, നമ്മുടെ റാങ്ക് ഫയലുകൾ, നമ്മൾ കൊടുത്ത എക്സാമുകൾ എല്ലാം ചർച്ചയായി. അതേ കണക്ക് ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ കോൺഫിഡന്റ് ആയിട്ട് ചെയ്യാൻ പോകുന്ന കോഴ്സാണ് എന്ത്? JUNIOR ACCOUNTANT. ആത്മാർത്ഥമായി ഞങ്ങൾ കൂടെ ഉണ്ട്. ഈ മാസം 22-ന് കോഴ്സ് ആരംഭിക്കാൻ പോവാണ്. അതുമായി ബന്ധപ്പെട്ട വെബിനാർ 21-ാം തീയതി 7 മണിക്കുണ്ട്. അറ്റൻഡ് ചെയ്താൽ നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം മാറും. നിങ്ങൾ കോൺഫിഡന്റ് ആകും. നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കാൻ ആഗ്രഹിക്കും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.